ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയാലും ഇന്ന് ബട്ടർ ചിക്കൻ കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കായിരിക്കും ഒത്തിരി സമയമെടുക്കും, കുറേ പാത്രമൊക്കെ കഴുകാനുണ്ട്, ഒത്തിരി എണ്ണ വേണം, അങ്ങനെയൊക്കെ അല്ലേ. ഇത് ഒട്ടും എണ്ണയില്ലാതെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് ബട്ടർ മാത്രമാണ് ചേർത്തിരിക്കുന്നത് ഇതിനകത്ത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതൊരു 30 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. പിന്നെ ഞാൻ ഫോർക്ക് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്ത് മസാലയൊക്കെ അകത്തോട്ട് നന്നായിട്ട് പെട്ടെന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തു. ഇത് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ എണ്ണ വേണമെങ്കിൽ എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ബട്ടറാണ്, വളരെ കുറച്ച് ബട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒത്തിരി ഹാർഡായിട്ട് അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. ഇവിടെ ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചിക്കനെല്ലാം നമുക്ക് ഇതിനകത്തുനിന്ന് മാറ്റിയൊരു പാത്രത്തിലേക്ക് വെച്ച് ബാക്കിയുള്ള ചിക്കനും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ബാക്കി വന്ന ബട്ടറിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സെയിം പാനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, വേറെ പാത്രമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതിലേക്ക് 2 വലിയ സവോള ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പച്ചമുളക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പച്ചമുളക് പിള്ളേർക്കൊക്കെ ആകുമ്പോൾ കുറച്ച് എരിവായിരിക്കും, പക്ഷേ ഇച്ചിരി എരിവ് ഇഷ്ടമുള്ളവർക്ക് ഈ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകും സവോളയും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് ഒന്ന് ഒത്തിരി ഭയങ്കരമായിട്ട് വഴന്നു പോകുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. അതിലേക്ക് ഞാനൊരു 20 തൊട്ട് 25 കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 table spoon ginger garlic paste ചേർത്ത് കൊടുത്തു. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്നോടം വരെ ഒന്ന് 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഇതുപോലെ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി തീരെ കുനുകുനാന്ന് അരിയണമെന്നില്ല കേട്ടോ, ഇതുപോലെ ഇച്ചിരി വലിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഈ തക്കാളി സവോള എല്ലാം കൂടെ കൂടി ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല. അതിനുശേഷം ഈ പൊടികളെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് 1-2 മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തണുത്ത വെള്ളം നിങ്ങൾ ഒരു കാരണവശാലും ഒഴിക്കില്ല കേട്ടോ, നല്ല തിളച്ച വെള്ളം ഒഴിക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് മൂടി വെച്ച് നമുക്കൊരു ചെറു തീയിൽ ഒരു 15 മിനിറ്റ് നേരമെങ്കിലും ഈ തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഇപ്പം തക്കാളിയും സവോളയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഒന്ന് ആറാൻ വെക്കണം. നന്നായിട്ട് ആറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒട്ടും കട്ട കാണാതെ, തരി ഒട്ടും കാണാതെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത് നമുക്ക് ആ സെയിം പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് കസ്തൂരി മേത്തി ഒരു 2-2.5 ടേബിൾ സ്പൂണോളം കസ്തൂരി മേത്തി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് വേണ്ടെങ്കിൽ അങ്ങനെ ചേർക്കണ്ട കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ തിക്ക് ക്രീം അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനി ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കുറച്ച് ക്രീമും കൂടെ ഒഴിച്ചൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.